ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തെ കൂൺഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതായി സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനാണ് നിർവഹണ ഏജൻസി. 100 ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകൾ, രണ്ട് വൻകിട കൂൺ ഉൽപാദന യൂണിറ്റുകൾ, കൂൺ വിത്തുൽപാദന യൂണിറ്റ്, 10 കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റുകൾ, മൂന്ന് സംഭരണ യൂണിറ്റുകൾ, രണ്ട് പാക്കിംഗ് ഹൌസുകൾ എന്നിവ അടങ്ങുന്നതാണ് കൂൺഗ്രാമം പദ്ധതി. വടക്കാഞ്ചേരി മണ്ഡലത്തെ കൂൺഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30.25 ലക്ഷം രൂപ കൃഷി വകുപ്പ് അനുവദിച്ചു. ചെറുകിട കൂൺ കൃഷി യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് 40% സബ്സിഡി തുകയായി 11,250 രൂപയും വൻകിട കൂൺ കൃഷി യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് സബ്സിഡി തുകയായി 2 ലക്ഷം രൂപയും ചെറുകിട കൂൺ വിത്തുൽപാദന യൂണിറ്റിന് 40% സബ്സിഡി തുകയായി 2 ലക്ഷം രൂപയും അനുവദിക്കും. മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ് നിർമ്മാണത്തിന് 50% സബ്സിഡി തുകയായി 50,000 രൂപയും കൂൺ സംഭരണ യൂണിറ്റ് നിർമ്മാണത്തിന് 50% സബ്സിഡി തുകയായി 1 ലക്ഷം രൂപയും പാക്ക് ഹൌസ് നിർമ്മാണത്തിന് 50% സബ്സിഡിയായി 2 ലക്ഷം രൂപയും നൽകും. താൽപര്യമുള്ള കർഷകർ അതാത് കൃഷിഭവനുകളിൽ സെപ്റ്റംബർ 30 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കർഷകർക്ക് കൂൺകൃഷി സംബന്ധിച്ച് കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിലുള്ള സൗജന്യ പരിശീലന ക്ലാസുകൾ നൽകുന്നതിനായി 1 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. Right vision news, Vadakkanchery. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.